എടി ഇതാ എടി ആതിര നീ പറഞ്ഞ എനിക്ക് എപ്പോഴും വെള്ളം കുടിക്കുന്ന കട.
ആടാ, ഇവിടെ എന്താ പ്രത്യേകത അറിയാവോ?
ആ
ഈ നമ്മുടെ സർബത്തിന്റെ എല്ലാ ഫ്ലേവറും കിട്ടും.
ആ
അത് തന്നെ അമ്പത് രൂപയ്ക്ക് ഇത്രയും വലിയൊരു ഗ്ലാസ് ആണ്. ഞാൻ അത്രയും വലിയ ഗ്ലാസ് കിട്ടും.
അത്രയും വലിയ ഗ്ലാസ് കിട്ടുമോ?
പിന്നെ ഞാൻ കുടിച്ചാൽ പോലും തീരത്തില്ല.
അത്രയും വലിയ ഗ്ലാസ് കിട്ടിയില്ലെങ്കിലോ?
കിട്ടും. പിന്നെ ഞാൻ വർഷങ്ങളായിട്ട് ഇവിടുന്ന് കുടിച്ചോണ്ടിരിക്കുന്നതല്ലയോ, കുടിച്ചാലും തീരത്തില്ല, വയറും നിറയും.
ഉറപ്പായിട്ടും കിട്ടുമോ?
ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇന്നേം തരും ആ അമ്പത് രൂപയ്ക്ക് തന്നെ കിട്ടും, ഉറപ്പുണ്ട്.
ഇന്ന് കിട്ടിയില്ലെങ്കിലാ
വാ, ഇതൊക്കെ ഏത് ഫ്ലേവറാ വേണ്ടേ?
എനിക്ക് നാരങ്ങ വെള്ളം മതി.
അല്ല, സർബത്താ.
എന്തുവാടി അപ്പൊ നീ വെള്ളം പറഞ്ഞ?
ഞാൻ പിസ്താടെയാണ് സർബത്ത് തന്നെ. ഇതിന് ആ ഇതിനകത്തൊരു കാര്യം ഉണ്ട് കേട്ടോ, നമുക്ക് പിസ്ത കടിക്കാനൊക്കെ കിട്ടും കേട്ടോ.
താഴെ എടുത്തേ.
ആ അത് കൊള്ളാലോ, വലിയ ഗ്ലാസ്സിൽ തന്നെ കിട്ടുമല്ലോ അല്ലേ?
ആ നീ നോക്ക്, ഗ്ലാസ് നോക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞാ.
കിട്ടിയില്ലെങ്കിലാ.
ഇതേണ്ട ഈ ഗ്ലാസ്സിനകത്ത്.
ഓ ഇത്രയും വലിയ ഗ്ലാസ്സാണോ?
ആ സ്പെഷ്യൽ ഗ്ലാസ് ആയിട്ടോ.
നമുക്കായിട്ടുള്ള സ്പെഷ്യലാണോ?
പക്ഷെ ഉണ്ടല്ലോ, ഇത് നിറഞ്ഞു പിന്നെ എക്സ്ട്രാ വരും സാധനം.
ആ
ആ
എല്ലാവർക്കും അത് തന്നെ ക്ലാസ് തന്നെ. ഞാൻ മറിഞ്ഞില്ല, പിന്നെയും കൊടുക്കും.
ആ കണ്ടോ കേട്ടോ,
ഇതെടുത്ത് കൊടുക്കും.
ഇത് എവിടെയായിട്ടാ വരുന്നത് ഈ കട?
വരൂല എവിടാ
കൊടശനാടും പൂഴിക്കാട്ടിനും ഇടയിൽ തോണ്ടുകണ്ടം.
കൊടശ് കൊടശനാടല്ലേ?
ആ,
കറക്റ്റ് ലൊക്കേഷൻ വന്നു.
തോണ്ടുകണ്ടം.
ഇത്ര വലിയ ഗ്ലാസ്സാണോ?
പിസ്ത
വേണ്ട, കടിക്കാൻ കിട്ടുന്ന പിസ്ത കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ,
ആ കൊള്ളാല്ലേ.
എന്നാ മോനെ,
നിനക്ക് കിട്ടിയില്ലേ?
എനിക്ക് കിട്ടും.
നീ കുടിക്കണ്ടേ തന്നെയാ.
ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
കൊള്ളാം കേട്ടോ.
മധുരം അത് മതിയോ? കൂടെ വേണോ?
മതി മതി,
പിസ്ത കിട്ടിയോ തിന്നാന്?
കൊള്ളാം കൊള്ളാം, കടിക്കാൻ കിട്ടിയിട്ടുണ്ട്.
ആ നമുക്ക് ഇത് കുടിക്കാം.
എന്ത് വഴി കാണിക്കുക? എനിക്കെങ്ങും വേണ്ട,
ഇത്തിരി വർഷമായി.
പോത്തില്ല,
എനിക്കെങ്ങും വേണ്ട.
കുടിക്കരുത് യാതൊരു സാധനം.
അപ്പോഴേ കൂട്ടുകാരൻ ചോദിച്ചു,
പണിയുണ്ട്.
സോഡ
കൊച്ചാൻ ആഗ്രഹം വല്ലോണ്ട് ഇച്ചിരി മരുന്ന് തരട്ടേന്ന്. ഉടനെ
എന്ത് വഴി അതിരെ കാണിക്കുന്നത്?
എനിക്ക് അത്രയും പോത്തില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പോത്തില്ല.
ഫാദർ പറയാ എനിക്ക് വേണ്ടാന്ന്, എനിക്ക് മണ്ണ് ഭൂമിയല്ലേ വേണ്ട.
വലിയ ഗ്ലാസ് ദാണ്ട് ഒഴിക്കുന്നു.
ഞാൻ പറഞ്ഞു ഇനി നാല് ദിവസത്തേക്ക് ഇനി എന്നാ കുടിക്കാതിരിക്കുന്ന, ഉള്ളോളം കുടിച്ചോളാൻ പറഞ്ഞു.
എന്നാ കുടിച്ചാ
ഇവരിവിടെ ഇരിക്കുവാ.
പക്ഷെ കുടിച്ചില്ല. ആള് കൂട്ടി
എന്തുവാടി നിനക്ക് മാത്രമായിട്ടാണ് സ്പെഷ്യല്?
ആടാ, എനിക്ക് സ്പെഷ്യൽ സാധനമാണ്
എന്ത്?
അത് നല്ല സൂപ്പറാ.
പൈനാപ്പിളിന്റെ കേട്ടോ.
ആ
പൈനാപ്പിളും കരിക്കും കൂടെ ഉള്ളതാ.
അങ്ങനെ കിടന്ന്
ഒന്ന് കുടിച്ചു നോക്കാം, ഗ്യാസ് പോകുന്നതിന് മുമ്പ് കുടിക്കണം.
കൊള്ളാവോ?
രണ്ട് ടേസ്റ്റ് വരുന്നുണ്ട്.
അതാ ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന അതാ. അച്ഛന്
കൊള്ളാം കേട്ടോ.
കൊള്ളാം, കുടിച്ചോ.
കൊള്ളത്തില്ലയോ?
എങ്ങനെയുണ്ട് സാധനം?
നല്ല സാധനം, വെറൈറ്റി ഐറ്റംസും കിട്ടുവേ.
ഇവിടെ ഞാൻ വെറൈറ്റി നോക്കിയാ മോളെ എടുക്കുന്നേ.
ഫുള്ള് വെറൈറ്റി അല്ലേ?
കസ്റ്റാർഡ് ആപ്പിള് മുപ്പത്താറല്ല, മുപ്പത്താറിൽ
മുപ്പത്താറ് ഐറ്റം ഉണ്ട് നമുക്ക്.
എല്ലാം ബാക്കി പറഞ്ഞു കൊടുത്തു.
കൂടുതലുണ്ട്.
ആളുകളെ തിരക്കി വരും.
ഉണ്ടായിരുന്നു പൂച്ചയെ പട്ടിയെ
എടുക്കട്ടെ.
ഉം
ഇത് കണ്ടോ, ഞാൻ വലിയ പിസ്ത കഴിക്കാൻ കിട്ടും
അപ്പൊ കഴിഞ്ഞ ദിവസം അമ്മയുടെ ഫോട്ടോ
ആ പിസ്സ അടിക്കാൻ കിട്ടുന്നു.
സാധനം.
ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് കാണുമ്പോ വിഷമോ. പോവാന്നാ രാവിലെ. പക്ഷെ ഏറ്റവും നല്ലത് അതാ മോളെ.
പോത്തില്ല ഇനി.
അയ്യോ അത് കുടിക്കേ.
ഇവനെ പോത്തില്ല. ഞാൻ ഇവർക്ക് എന്തോ
അത് ഞാൻ ആ ഇതിനകത്തിൽ ഒഴിച്ചു തന്നു വിടട്ടെ മോക്കെ, വഴി വെച്ച് ദാഹിക്കും മോന്.
ആ ആ ഇഷ്ടപ്പെട്ട് വയറ് ഫുള്ളായല്ലോ.
അപ്പൊ ഈ ചേച്ചിയാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ല അടിപൊളി സർബത്ത് ഉണ്ടാക്കി തന്നത് കേട്ടോ.
എന്റെ ദൈവമേ, അച്ഛനെ എടുത്താ മതി,
വേണ്ട പോന്നു നിക്കേ.
അച്ഛനെ എടുത്താ മതി.
എന്നെ എടുത്താ മതിയോ? എന്തോ ഞാൻ പൊടിക്കുഞ്ഞാന്ന് തന്നെ.
നിക്ക, നിങ്ങൾ നിക്ക.
രണ്ടുപേരോടെ നിന്നേ. ആൻഡ് ഇവർ രണ്ടുപേരാണ് ഞങ്ങൾക്ക് ഇത്രയും അടിപൊളി സർബത്തൊക്കെ ഉണ്ടാക്കി തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ എവിടെയായിട്ടായിരുന്നേ?
നമ്മള് കോഴിക്കാടും കുടശനാട്ടിനും ഇടയ്ക്ക് തോണ്ട് കണ്ടു.
തോണ്ട് കണ്ടോ, തോണ്ട് കണ്ടത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
തോണ്ട് കണ്ടു.
മൊത്തം വെറൈറ്റി സർബത്തുകൾ മാത്രമല്ല നമുക്കുള്ളത്.
ആന്നാന്ന് മുപ്പത്താറ് ഐറ്റം ഉണ്ട് ഇപ്പൊ നമുക്ക് നിലവിൽ മുപ്പത്താറ് ഐറ്റം ഉണ്ട്. അതിന്റെ കൂടെ പാൽ സർബത്ത്, പിന്നെ മോരും വെള്ളം സ്പെഷ്യല്.
നമുക്ക് ഇത്രയും വലിയ ക്ലാസ്സിന് നമുക്ക് സർബത്തിന് എത്ര രൂപ ചാർജ് ചെയ്യുന്നു?
ഇതിന് അമ്പത്.
അമ്പത് രൂപയുള്ളൂ.
ആ എല്ലാടെ എല്ലാടെ എൺപതാ, നമ്മൾ അമ്പത് വെച്ചാ കൊടുക്കുന്നത്.
നാരങ്ങാവെള്ളത്തിന് ഇരുപത്തഞ്ച്.
ഇത് ഒരാൾക്ക് കുടിച്ചു തീർക്കാൻ പറ്റൂല, അത്രയേ ഉള്ളത്.
എടാ
അല്ല, നാരങ്ങാവെള്ളത്തിന് ഇരുപത്തഞ്ചേ ഉള്ളൂ.
നാരങ്ങ വെള്ളം ഇരുപത്തഞ്ച്.
എടാ എടാ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഈ ഗ്ലാസ് കഴിഞ്ഞിട്ട് എക്സ്ട്രാ സാധനം കൂടെ വരുന്നുണ്ട്.
എക്സ്ട്രായും തരും.
ആ, എക്സ്ട്രാ തരും. അത് നമുക്ക് കുടിച്ചു തീർക്കാൻ പറ്റില്ലെങ്കിൽ വീട്ടിൽ പോകാൻ കുപ്പിയിലാക്കില്ല തരുവേ.
അടിപൊളി. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ സർബത്ത് മാത്രമല്ല, ഇവരുടെ സ്നേഹം കൊണ്ടുള്ള സർബത്ത് നമുക്ക് കുടിക്കാൻ പറ്റും അല്ലേ?
എന്ത് ഇപ്പൊ ഒന്ന് കുപ്പിയിലാക്കാനുള്ള എന്ത്?
ആന്നാന്ന്.